ഇന്നലെ പ്രിയപ്പെട്ട റോജി എം ജോൺ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ സഭയ്ക്ക് പുറത്തും സമരമാണ്. അകത്തും പുറത്തും പോരാടുമെന്ന് പറഞ്ഞാൽ, നമ്മുടെ രംഗണ്ണൻ പറഞ്ഞതുപോലെ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും, പോരാടുമെന്ന് പറഞ്ഞാൽ ഇവർ പോരാടിയിരിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. സമരാഭിവാദ്യങ്ങൾ.
നരകത്തിലെ കെടാത്ത തീയും ചാവാത്ത പുഴുവും ആരെയാണ് കാത്തിരിക്കുന്നത്? ഇത് നമ്മുടെ ഷാഫി പറമ്പിൽ ചോദിച്ച ചോദ്യമാണ്. മുമ്പ് കെ എം മാണിക്കെതിരെ മദ്യ കോഴ വിവാദത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ വാചകങ്ങളാണ് ഈ വാക്കുകൾ. ഇപ്പോൾ പിണറായി വിജയനെതിരെ തിരിഞ്ഞു കുത്തിയിരിക്കുകയാണ്. ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൻ്റെ അനുമതിയില്ലാതെ ടൂറിസം വകുപ്പിൽ മദ്യം സർവമാക്കാനുള്ള പദ്ധതിയുമായി ഇറങ്ങുകയും ബാർ മുതലാളിമാരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിക്കുകയും ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് അദ്ദേഹം ശക്തമായ രൂപത്തിൽ ഇത് ഉന്നയിച്ചത്. നമുക്കറിയാം, കേരളത്തിൽ കെ എം മാണിക്കെതിരെ ശക്തമായ രൂപത്തിൽ നേരത്തെ CPM സമരം നടത്തിയിരുന്നു. അദ്ദേഹം ബാർക്കോഴ വിവാദത്തിലെ വില്ലനാണെന്ന് പറഞ്ഞിരുന്നു. അവസാനം അതേ കെ എം മാണിയെ തന്നെ കൂട്ടുപിടിച്ചിട്ടാണ് കെ എം മാണിയുടെ മകൻ കൂട്ടുപിടിച്ചത് LDFനെയാണ്. ഒരു നന്ദിയും കടപ്പാടുമില്ലാത്ത ഒരു ജീവിയായി ജോസ് കെ മാണി LDFലേക്ക് വന്നു. ഇപ്പോൾ ഒരൊറ്റ സീറ്റും കിട്ടാത്തൊരവസ്ഥയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുള്ളത്. തകർന്ന് തരിപ്പണമായ മാണി ഗ്രൂപ്പിന് ഇപ്പോൾ രാജ്യസഭാ മെമ്പർ സ്ഥാനം കൊടുത്ത് പിണറായി വിജയൻ എങ്ങനെയെങ്കിലും ഒതുക്കുന്ന ഒരു ഘട്ടത്തിൽ ബാർക്കോഴ വിവാദം തിരിഞ്ഞുകുത്തുകയാണ്. ഇപ്പോൾ പിണറായി വിജയൻ്റെ പുന്നാര മരുമകൻ റിയാസിനെതിരെയാണ് ശക്തമായ രൂപത്തിൽ പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നത്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിയമസഭയിൽ ഇന്നും വാക്കൗട്ട് ഉണ്ടായിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഷാഫി പറമ്പിലിൻ്റെ ഈ പ്രസംഗം വളരെ കുറിക്ക് കൊള്ളുന്ന സംഭവമാണെന്ന് പൂർണ്ണമായി നമുക്ക് കേൾക്കാം.
യൂത്ത് കോൺഗ്രസിന്റെ ധീരരായ സമര പോരാളികൾക്ക് സമരാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒറ്റ ചോദ്യം മാത്രം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നരകത്തിലെ കെടാത്ത തീയും ചാകാത്ത പുഴുവും ഇപ്പൊ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏത് മന്ത്രിയാണ് കാത്തിരിക്കുന്നത്? 1 കോടി രൂപയുടെ ആരോപണം മാണി സാറിനെതിരെ ഉയർന്നപ്പോ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കെടാത്ത തീയും ചാവാത്ത പുഴുവും കാത്തിരിക്കുന്നുണ്ടെന്ന് പ്രസംഗിച്ചവർ, കൈയടിച്ചവർ, ബഹളം വെച്ചവർ, കേരളത്തിന്റെ അസംബ്ലിക്കകത്ത് എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചവർ, 500 രൂപ അയക്കാൻ നേതൃത്വം കൊടുത്ത ചില മഹാന്മാരുൾപ്പെടെ എല്ലാവരോടും ചോദിക്കുന്നു, ഈ രണ്ട് മന്ത്രിമാരിൽ ആരാണിത് കാത്തിരിക്കുന്നത്? അതല്ല, അവർക്ക് നിർദ്ദേശം കൊടുത്ത മുഖ്യമന്ത്രിക്കാണോ ആ തീയും പുഴുവും കാത്തിരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയണം. പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വസ്തുതാപരമായി പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടൊരു അന്വേഷണം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കക്കുക മുക്കുക എന്നുള്ളത് ശീലമാക്കിയ ഒരു ഗവൺമെന്റിന് ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോ ഉള്ള അസ്വസ്ഥത കൊണ്ടാണ് സൗണ്ട് വോയിസ് ക്ലിപ്പ് ലീക്ക് ചെയ്തവനെതിരെ അന്വേഷണം നടത്തുന്ന വെച്ചാ അഴിമതി നടത്തിയവനല്ല, അത് പുറത്ത് പറഞ്ഞവനാരാണ് എന്നുള്ളതാണ് ഇവർക്ക് കണ്ടെത്തേണ്ടത്. ജനങ്ങൾക്കറിയേണ്ടത് എത്ര പണം ഇതിന്റെ പേരിൽ മേടിച്ചു, ആരാണ് ഇതിന് നേതൃത്വം നൽകിയത്. രണ്ട് വകുപ്പുകളും പരസ്പരം കൈകടത്തുമ്പോ അതിന്റെ മേലെ ആരുടെയെങ്കിലും ഒക്കെ അനുമതി ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പൊ ഇത് സമന്മാർക്കിടയിലെ ഏർപ്പാടല്ല, ഇത് അതിന്റെ മേലെന്ന് കൊടുക്കുന്ന ഡയറക്ഷനാണ്. ആ ഡയറക്ഷൻ കൊടുത്ത സോഴ്സിലേക്ക് ഇതിന്റെ അന്വേഷണം പോണം. അതുന്നയിച്ച് സഭയ്ക്കകത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പ്രിയപ്പെട്ട റോജി എം ജോൺ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ സഭയ്ക്ക് പുറത്തും സമരമാണ്. അകത്തും പുറത്തും പോരാടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ രംഗണ്ണൻ പറഞ്ഞതുപോലെ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും, പോരാടുമെന്ന് പറഞ്ഞാൽ ഇവർ പോരാടിയിരിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. സമരാഭിവാദ്യങ്ങൾ.